ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുന്നു. ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഈ ദൈവകരുണ പ്രാപിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയെക്കുറിച്ചാണ്. അതാണ് ദൈവഭക്തി അഥവാ ദൈവഭയം. ഇത് രണ്ടും ചേർന്ന് പോകുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ കരുണ നാം പ്രാപിക്കേണ്ടതിന് നമ്മെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ദൈവത്തോട് ഭക്തിയുള്ളവര് അല്ലെങ്കിൽ ദൈവഭയമുള്ളവരായി നാം മാറുക എന്നുള്ളത്. സങ്കീർത്തനം നൂറ്റി മൂന്ന് പതിനേഴാമത്തെ വചനം ഇക്കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ പതിനേഴിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നും ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്, ദൈവഭയത്തിൽ നാം ജീവിക്കുമ്പോൾ, ദൈവഭക്തരായിട്ട് നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക് നാം അതിലൂടെ യോഗ്യരായിത്തീരുന്നു. ഈ ഒരു വിഷയം രണ്ട് കാര്യങ്ങളിലൂടെ നമ്മൾ അല്പം ആഴത്തിൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, എന്താണ് യഥാർത്ഥത്തിൽ ദൈവഭക്തി? ദൈവഭയമുള്ളവരായി മാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാമത്തെ കാര്യം, ഈ ദൈവഭക്തിയുടെ സൽഫലങ്ങൾ. ദൈവഭക്തിയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാവുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വചനത്തിൽ വ്യക്തമായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഇതിലാദ്യത്തെ കാര്യം നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. അതാണ്, എന്താണ് ദൈവഭക്തി? ചിലപ്പോൾ നമുക്ക് തെറ്റായൊരു ബോധ്യമുണ്ടാകാം. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും കൈകൂപ്പി പ്രാർത്ഥിച്ചിരിക്കണം. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ നിവർന്ന് നടക്കുന്നതിനേക്കാൾ അല്പം കുനിഞ്ഞു നടക്കണം. ഇങ്ങനെ ശരീരത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷനിൽ ഒതുങ്ങിയിരിക്കുന്നതാണ് ദൈവഭക്തി എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവര് ചില പദങ്ങൾ ഉപയോഗിച്ചാൽ, ഞാൻ ആര്, ഞാൻ വെറും നിസ്സാരനായ ഒരു മനുഷ്യൻ, ഞാൻ വെറും കൃമി, പുഴു, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ നമ്മെ ദൈവഭയമുള്ള ദൈവഭക്തിയുള്ളവരാക്കി മാറ്റും എന്ന് നമുക്ക് തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ എളിമ എന്ന് പറയുന്നത് അതല്ല, ദൈവഭക്തി എന്ന് പറയുന്നത് അതല്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കൊരു വചനമെടുക്കാം. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം. സുഭാഷിതങ്ങൾ എട്ടിന്റെ പതിമൂന്നിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്.
നോക്കി എന്ത് വ്യത്യസ്തമായ കാര്യമാണെന്ന്. ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. എന്നിട്ട് ഏതാനും കാര്യങ്ങൾ, ഇതുമായി ചേർന്ന് പോകുന്ന കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അഹംഭാവം, ഗർവ്, ദുർവചനം, ദുർമാർഗം. നാല് കാര്യങ്ങളാണ് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അഹംഭാവം, ഗർവ്, ദുർവചനം, ദുർമാർഗം. ഈ നാല് കാര്യങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നവരാണ് ദൈവഭക്തിയുള്ളവര് എന്ന് പറയാൻ പറ്റുക. ദൈവഭയമുള്ളവർ ഈ നാല് കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിന്റെ അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ദൈവഭക്തി കർത്താവിനെ അന്വേഷിക്കുന്നതാണ്. അതാണ് ദൈവഭക്തി. ദൈവത്തെ അന്വേഷിച്ച്, ദൈവത്തിന്റെ വഴികൾ അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുന്നത്. സക്കറിയ തൻ്റെ ജീവിതകാലം മുഴുവൻ അത് ചെയ്തു. ദൈവം അതുകൊണ്ട് അവന് ഐശ്വര്യം നൽകി. ഇതാണ് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിന് അഞ്ച് വായിക്കുമ്പോൾ നമ്മൾ കാണുക. സക്കറിയായെ പോലെ നമ്മളും ഈ ഒരു കാര്യം ചെയ്യണം, ദൈവത്തെ അന്വേഷിക്കുന്നവരായിട്ട് മാറണം. അങ്ങനെയെങ്കിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിലും ഐശ്വര്യം പകരും എന്നത് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ജോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം. ജോബ് എട്ടിന്റെ പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നു, ദൈവഭക്തി ഇല്ലാത്തവന്റെ പ്രത്യാശ നശിക്കും. നമ്മള് പ്രത്യാശയിൽ ജീവിച്ചാലേ നിരാശപ്പെടാതിരിക്കത്തുള്ളൂ. നിരാശപ്പെടാതിരിക്കാൻ പ്രത്യാശ വേണം. പ്രത്യാശ വേണമെങ്കിൽ ദൈവഭക്തരായിട്ട് നമ്മൾ ജീവിക്കണം. അതില്ലാത്തവരുടെ പ്രത്യാശ നശിച്ചു പോകും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുഭാഷിതങ്ങൾ ഒന്നാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം. അറിവുണ്ട്, അറിവ് സമ്പാദിക്കാൻ, അറിവിൻ്റെ അഭിഷേകം ആഗ്രഹിക്കുന്നവര് ദൈവഭക്തിയിൽ ജീവിക്കണം. സുഭാഷിതങ്ങൾ പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, ദൈവഭക്തി ആയുസ് വർദ്ധിപ്പിക്കും. ദീർഘായുസ് ആഗ്രഹിക്കുന്നവര് ദൈവഭക്തിയിൽ വളരണം. അതാണ് അവരുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നത് എന്ന് ദൈവം പഠിപ്പിക്കുക. അതിന് പകരം അസൂയ, വെറുപ്പ്, ആകുലചിന്ത ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആയുസ് വെട്ടിച്ചുരുക്കുന്ന കാര്യമാണെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീണ്ടും സുഭാഷിതങ്ങൾ പതിനാലിന്റെ ഇരുപത്തിയാറ് വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, സുഭാഷിതങ്ങൾ പതിനാലിന്റെ ഇരുപത്തിയാറ്, ബലിഷ്ഠമായ ആശ്രയവും സങ്കേതവും ലഭിക്കുന്നത് ദൈവഭക്തനാണ്. പറയുന്നുണ്ട്, നമുക്കൊരു ദൈവം നമുക്ക് സങ്കേതമായി മാറാൻ, ദൈവം നമ്മുടെ കോട്ടയായിട്ട് മാറാൻ ദൈവഭക്തരായിട്ട് നാം ജീവിക്കണം. സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടിന്റെ പതിനാല് കൂടി എടുക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നിരന്തരം ദൈവഭക്തിയിൽ കഴിയുന്നവൻ അനുഗ്രഹീതൻ. എപ്പോഴെങ്കിലും നമുക്കൊരാവശ്യം വരുമ്പം മാത്രം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ദൈവത്തെ അന്വേഷിച്ചാൽ പോരാ, ദൈവത്തോടൊരു ഭക്തി പ്രകടിപ്പിച്ചാൽ പോരാ, നിരന്തരം ദൈവഭക്തിയിൽ ജീവിക്കുന്നവർ അനുഗ്രഹീതരാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഒരു പ്രഭാഷകൻ നാൽപ്പതിന്റെ ഇരുപത്തിയാറ് നമ്മളെ പഠിപ്പിക്കുന്നത്, ധനത്തെക്കാളും സ്ഥാനമാനത്തെക്കാളും എല്ലാം അനുഗ്രഹീതമായിട്ട് വിലപ്പെട്ട പെട്ടതായിട്ട് നാം കാണേണ്ടത് ദൈവഭക്തിയാണ്. യെശയ്യാ മുപ്പത്തിമൂന്നിന്റെ ആറാമത്തെ വചനമെടുക്കുമ്പോൾ ദൈവഭക്തി ദൈവം തരുന്ന സമ്പത്താണെന്ന് യെശയ്യാ പ്രവാചകൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഇതൊരു സമ്പത്തായിട്ട് നമ്മൾ കാണേണ്ട കാര്യമാണ് ദൈവഭക്തി അഥവാ ദൈവഭയം. ഒന്ന് തീമത്തി നാലാം അധ്യായം ഏഴാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവഭക്തിയിൽ പരിശീലനം നേടേണ്ടവരാണ് ദൈവമക്കൾ. ശാരീരികമായ പരിശീലനം കുറച്ചൊക്കെ പ്രയോജനം ചെയ്തേക്കാം, പക്ഷെ അതിനേക്കാൾ വിലപ്പെട്ടതാണ് ദൈവഭക്തിയിൽ പരിശീലനം നേടുക. ആത്മീയ സമ്പത്തുള്ളവരായി മാറാൻ ഇത് നമുക്ക് ആവശ്യമാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഒന്ന് തീമത്തി ആറാം അധ്യായത്തിന്റെ ആറ് മുതൽ വായിച്ചാൽ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തിയിൽ ജീവിക്കാൻ എളുപ്പമാകും. അവന് പ്രാർത്ഥിക്കാൻ, ദൈവാശ്രയത്വത്തിൽ വളരുവാൻ സാധിക്കും എന്നുള്ളത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് തീമത്തി ആറിന്റെ പതിനൊന്നാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, മനുഷ്യൻ ഉന്നം വയ്ക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ ലക്ഷ്യമാക്കേണ്ടത്, ജീവിതത്തിൽ ഉന്നം വയ്ക്കേണ്ടത്? നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ദൈവമക്കളായി നാം ഉന്നം വയ്ക്കേണ്ടത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, ദൈവ ഭയത്തിന്റെ ചില നേട്ടങ്ങളെക്കുറിച്ച് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം യഥാർത്ഥത്തിൽ ദൈവഭക്തരാണ്, ദൈവഭയമുള്ളവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. സുഭാഷിതങ്ങൾ പതിനാറിന്റെ ആറ് പറയുന്നുണ്ട്, ദൈവഭയം നമ്മെ തിന്മയിൽ നിന്ന് അകറ്റി നിർത്തും. പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മെ സഹായിക്കുന്നത് ദൈവഭയമാണ്. പ്രഭാഷകൻ പതിനാറിന്റെ മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവഭയമുള്ള ഒരുവൻ പതിനായിരം പാപികളെക്കാൾ മെച്ചമാണ്. പറയും, നമ്മുടെ മക്കളുടെ കാര്യമോ കുടുംബാംഗങ്ങളുടെ കാര്യമോ ഒക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ദൈവഭയമുള്ള മക്കൾ നമുക്കുണ്ടാകണം. അവരാണ് ഒരുപാട് പാപികൾ നമ്മുടെ ചുറ്റും ഉണ്ടാകുന്നതിനേക്കാൾ മെച്ചം. പ്രഭാഷകൻ രണ്ടിന്റെ പതിനഞ്ചിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ വചനം ധിക്കരിക്കില്ല. ദൈവവചനം ധിക്കരിക്കാതെ ദൈവവചനത്തിന് നല്ല പ്രത്യുത്തരം നൽകി ജീവിക്കാൻ സാധിക്കുന്നത് ദൈവഭയത്തിൽ ജീവിക്കുന്നവരാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, രണ്ടാം അധ്യായത്തിന്റെ തന്നെ പതിനേഴാമത്തെ വചനം പറയുകയാണ്, ദൈവഭയമുള്ളവർ എപ്പോഴും അവരുടെ ഹൃദയം ദൈവത്തിനായിട്ട് ഒരുക്കി വയ്ക്കും. ദൈവം എപ്പോൾ നമ്മളെ സന്ദർശിച്ചാലും ദൈവം എപ്പോൾ നമ്മുടെ ജീവൻ ആവശ്യപ്പെട്ടാലും ഒരുക്കമുള്ളവരായി അവർ കാണപ്പെടും എന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ ആറാമത്തെ വചനം കൂടി എടുക്കുകയാണെങ്കിൽ അവിടെ പറയുന്നു, ദൈവഭക്തൻ ആപത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും. നമുക്ക് എന്ത് വന്നാലും നാം ചെയ്യേണ്ടത് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ അവസ്ഥയിൽ നിന്നും മുക്തി നേടാൻ നോ നോക്കുക എന്നുള്ളതാണ്. അവസാനമായിട്ട് പ്രഭാഷകൻ മുപ്പത്തിമൂന്നിന്റെ ഒന്നാമത്തെ വചനം, ദൈവഭക്തന് അനർത്ഥം സംഭവിക്കയില്ല എന്ന് അവിടുന്ന് അരുൾ ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ നൽകുന്ന ഈ വലിയ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് അനുദിനം ജീവിച്ച് ദൈവകരുണയ്ക്ക് അർഹരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ കണ്ണുകൾ അടച്ച് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. കേട്ട വചന സന്ദേശം വിശ്വസിച്ച് ജീവിക്കുവാൻ വേണ്ട അഭിഷേകത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവമേ, സ്തുതിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.